ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഉള്ള മീനാണ്. കുഞ്ഞൊരു മുതല കൂട്ടാണ്. ഇത് കണ്ടോ? ഇത് കണ്ടല്ലോ, രാവിലെ ചൂണ്ടയിടാൻ പോയിട്ട് പിടിച്ചോണ്ട് വന്ന മീനിനെ വീട്ടിൽ കാണിക്കാൻ വേണ്ടി പോവാണ്. മമ്മീനെ കൊണ്ട് വെട്ടി വറക്കൊക്കെയുള്ള മീനാണ് കേട്ടോ. എല്ലാവരും വാ, ചേട്ടൻ വിളിച്ചിട്ടുണ്ട്. ഇറങ്ങി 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 വാ. ഇവര് പിള്ളേർ കണ്ടുപിടിക്കുമോ നോക്കാവേ, ഒന്നും മിണ്ടരുതേ.
അരപ്പമ്മയുടെ കുളത്തിൽ കിടക്കുന്ന പോലത്തെ വാഴയല്ലേ?
ഇതെന്താ ഇതുപോലത്തെ രണ്ടെണ്ണം കിട്ടി. ഒരെണ്ണത്തിന് എന്നാ ചെയ്യുമെന്ന് ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. പുതിയ റോഡ് മേടിച്ചിട്ട് ഇന്ന് ഇനാഗ്രേഷൻ ചെയ്യാൻ വേണ്ടി പോവാണ്. റോഡ് പൊട്ടിച്ചേ ഉള്ളൂ. ഇതിൽ ഇന്ന് മീൻ പിടിക്കാൻ പോവാണ് കേട്ടോ.
അതെ,
ഇതെൻ്റെ ഒരു ലക്കി ഫ്രോഗാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ജിബിൻ ചേട്ടൻ തന്നെ ഫ്രോഗ് മാറ്റിയിട്ടു. ലെറ്റ്സ് ഗോ fishing. അടിപൊളി. അപ്പോൾ ആയി തന്നെ പിടിക്കാം. റൈഡ് പൊട്ടത്തില്ല.
ഇവിടുന്ന് വഴി ഉണ്ടാ ദൈവമേ. ഒട്ടിച്ചുകൊണ്ട് പോണ പ്രശ്നം മാത്രമേ ഉള്ളൂ. ആ രണ്ടെണ്ണം
ദേ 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 ഇവിടെ എറിയാനുള്ള സ്ഥലമില്ലല്ലോ. മീൻ ഓടിച്ചാണല്ലോ. ടോപ്പ് വാട്ടറിൽ അവിടെ ഇട്ട് സ്ലോ ആക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ അടിക്കാൻ ചാൻസ് ഉണ്ട്.
സ്ലോ ആക്കണ്ട, സ്പീഡിൽ തന്നെ വിളിച്ചോ.
സ്പീഡ് വലിച്ചാൽ മതിയോ?
ആ, അവനങ്ങനെ ഇത് ചെയ്യൂല.
ആ കണ്ടോ, ടോപ്പ് വാട്ടർ അടിക്കും ഉറപ്പാ.
അപ്പൊ ഒന്നും നോക്കണ്ട, പിടിച്ചോ.
ആ അടിച്ചോ, അയ്യോ.
ഇല്ല, ആളില്ല.
ആ അടിച്ചടിച്ചു.
വായിലാ നീ എന്തിനാ വായിലാ കിട്ടത്?
കറക്റ്റ് വീണതും അടി ഒരുമിച്ചായിരുന്നു കേട്ടോ.
മീനിന്റെ വായില്
അടി വീണത് ഒരുമിച്ചായിരുന്നു. ഇവൻ ഊരിപ്പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്, കാരണം അറ്റത്താ.
പൊക്കണ്ട പൊക്കണ്ട.
ഓ നല്ല നീലയാണ് കേട്ടോ. ഇവൻ എവിടുന്ന് എങ്ങനെ ലാൻഡ് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. കാരണം നൂലെ പിടിച്ച് ലാൻഡ് ചെയ്യിക്കാം. ചേട്ടൻ പിടിച്ച് ഞാൻ എടുത്തോളാം. ഒരു കാര്യം ചെയ്യാം. അടിപൊളി, നല്ല ഹുക്കാണ് കേട്ടോ, പോകത്തില്ല.
നല്ല കുഴപ്പമൊന്നുമില്ല. കണ്ടപ്പോ അവൻ വിചാരിച്ച് പോകുന്നു.
ഇതേ കണ്ടല്ലോ, കുറേ നാൾ കൂടിയിട്ടാണ് നീലവാഹ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ നീല കളറൊക്കെയാണ്. ഇത് തലയുടെ ഭാഗത്തു നിന്നൊക്കെ നല്ല നീല കളർ കയറി വരുന്നുണ്ട്. കയ്യേ കയറി.
ഇല്ല, അവൻ സക്ക് ചെയ്ത് പിടിച്ച്.
ഇത് കണ്ടല്ലോ, കൈ മുറിഞ്ഞു കേട്ടോ. രക്തം കണ്ട മീനാണ്. ഒരു കാര്യം ചെയ്യാം, ചന്ന ഡിപ്ലോഗ്രാമ എന്നാണ് ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം. കാരണം ഇതിനെ പിടിക്കുമ്പോഴേക്കും ലിപ് ഗബ്ബറില്ല, നമ്മൾ കൈ കൊണ്ടൊക്കെ ഊരി എടുക്കുവാണെങ്കിൽ ഇത് ചേട്ടൻ തന്നെ പിടിച്ചിട്ട് ചെയ്തോ, കാരണം അല്ലെങ്കിൽ രണ്ട് പേരാകുമ്പോഴേക്കും കോർഡിനേഷൻ ഭയങ്കര പാടാണ് കേട്ടോ.
ആ, അല്ലെങ്കിൽ രണ്ടുപേരാവുമ്പളേ. അതെ, അത് മിക്ക ആൾക്കാർക്കും അതിനെപ്പറ്റി അറിയില്ല.
കാരണം ഇത് ഹുക്ക് നമ്മുടെ ദേഹത്ത് കയറാനായിട്ടുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഈ മീനെ കൈ വെച്ചുകൊണ്ട് ഹുക്ക് കയറുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അപ്പൊ ഇത്ര സൈസുള്ള എങ്ങനെയൊക്കെ
അത്ര സൈസുള്ള മീനൊക്കെ വെച്ചുകൊണ്ട് ഹുക്ക് കയറുവാണെങ്കിൽ ഇതവൻ 3 ഹുക്കും അവൻ്റെ
ഇതില് ഇവൻ എങ്ങനെ ഇതിനാ വെട്ടിയതെന്ന് അവന് പോലും അറിയില്ല.
വീണടത്തുനിന്ന് അടിച്ചു കേട്ടോ. ഇതുപോലെ തന്നെ ഈ വാഹ എന്ന് പറയുന്ന സാധനത്തിൻ്റെ വാ നമ്മൾ ചുമ്മാ വിചാരിക്കും, ഇതിൻ്റെ ചെകിളയ്ക്കകത്ത് തൊട്ട് ഇവിടെ എല്ലായിടത്തും ഒരു 3 ലെയർ പല്ലുണ്ട്. ഇതുണ്ടോ, ദേ അകത്തൊരു ലെയർ നല്ല കട്ടിയുള്ള പല്ല്, മേളിൽ ഭയങ്കര ഷാർപ്പായിട്ടുള്ള നമ്മുടെ വാളയുടെയൊക്കെ കൂട്ട് പല്ല്, അതുപോലെ തന്നെയാണ് താഴെ. അതുപോലെ അകത്തേക്ക് ചെന്ന് കഴിയുമ്പോഴേക്കും ചെകിളയ്ക്കകത്തെല്ലാം ഇഷ്ടം പോലെ പല്ലുണ്ട്.
ഇതെങ്ങനെ ഹുക്ക്
ഇത് ഇവനെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ റിലീസ് ചെയ്യാമായിരുന്നു, പക്ഷേ ഇവൻ തട്ടിപ്പോവും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ
ഇതിന്റെ ഈ ഒരു സെറ്റ് ഫുള്ള് പോയി.
ഹുക്ക് എന്നിട്ട് കറങ്ങിപ്പോയാ ഹുക്ക്.
ഒരു ഏരിയ ഫുള്ള് പോകും കേട്ടോ.
അതെ, കട്ട് ചെയ്ത് തന്നെ എടുക്കണം.
കട്ട് ചെയ്തെടുക്കണം അല്ലേ. അപ്പോൾ ഞാൻ ഇനി ബാക്കിയുള്ള കാണിക്കുന്നില്ല, കാരണം നമുക്ക് ആ ഒരു ഇത്ര ഏരിയ കട്ട് ചെയ്ത് തന്നെ എടുക്കേണ്ടതാണ് കേട്ടോ. അതെ, നല്ല സൂപ്പർ നീല കളർ മേളിൽ മീനെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, വാലിൻ്റെ സൈഡിലൊക്കെ ഒരു വെള്ളയും കറുപ്പും അതുപോലെ തന്നെ ഫിൻസൊക്കെ നല്ല നീല കയറി വന്നിരിക്കുകയാണ്. ഇവൻ്റെ മുഖം കണ്ടോ. ഇനി കിട്ടുന്ന എല്ലാ റിലീസാണ് കേട്ടോ. ഇത് ഏതല്ലേ പറയുന്നത്? ജേബേഴ്സിൻ്റെ തന്നെ.
ജേബേഴ്സിന്റെ കോഞ്ചോ പെൻസിൽ 95 എന്ന് പറഞ്ഞിട്ട്.
അടിപൊളി. അടുത്ത് പിടിക്കാൻ പോകണം കേട്ടോ. ഞാൻ പിടിച്ച ഇതിൻ്റെ തന്നെ വേറെ കളറല്ല.
അതെ,
ഇനി കിട്ടുന്ന എല്ലാ റിലീസ് ഇൻ the sense മീനും കൂടെ വിചാരിക്കണം, കാരണം അതിലും ഇതിലും എല്ലാം കയറി ഹുക്കപ്പ് ആയി കഴിഞ്ഞാൽ നമ്മൾ റിലീസ് കിട്ടാൻ കാര്യമില്ല. ചേട്ടാ അത് നല്ല മീനായിരുന്നു. അത്
കോട്ട ഇത് എന്താ എന്റെ പേര്?
സ്ട്രൈക്ക് കിട്ടിയാണോ?
അടി അടി.
അടിച്ചോ? ആണാണ് ജിമിഞ്ചേട്ടാ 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 മീൻ അടിച്ചിട്ടുണ്ട്. അടിപൊളി. മീനിന് ഭാഗ്യമുണ്ടെങ്കിൽ അവൻ വേറെ എവിടെയും കയറി ഹുക്കാകത്തില്ല. അയ്യോ, നമ്മളിപ്പോൾ പിടിച്ച സൈസ് മീനല്ല കേട്ടോ, ഹ്യൂജാണ്.
ഇത് കേറുമെന്നുള്ളതിന് ഒരു ഉറപ്പില്ല.
ഇവൻ കീറവൻ, ഞാൻ ഇവനെ കൈ കൊണ്ട്, അയ്യോ my ഗോഡ്,
ആ വായിലാണല്ലോ
ഒരു രക്ഷയില്ലാത്ത സൈസാണ് കേട്ടോ. എൻ്റെ അമ്മേ, 3.5 4 kilo, 4 kilo weighing machine ഉണ്ടോ?
മിഷൻ കൊണ്ടുവരാറില്ല നമുക്ക്.
ഇല്ല, 4 കിലോ ഉണ്ട് കേട്ടോ, 4 കിലോ ഉണ്ട്, 4 കിലോയ്ക്ക് മേലുണ്ട്. എൻ്റെ അമ്മേ, എന്ന് വെള്ളം കിടന്ന് കാണിച്ചിട്ട് അവിടെ ഒരു കുറ്റിയുണ്ട് ചേട്ടാ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ആ,
മീൻ മീനിൻ്റെ ഇഷ്ടത്തിന് പോവും. ഒറ്റ ഹുക്കാ കയറിയിരിക്കുന്നത്. ഇതിനെ ലാൻഡ് ചെയ്യിക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായിട്ടുള്ള സംഭവമാണ് കേട്ടോ, ഒരു ടാസ്ക്കാണ്.
ഒരു ടാസ്കാണ്.
പക്ഷേ മീൻ നല്ല ഭംഗിയുള്ള മീനാണ്. കയറുവാണെങ്കിൽ നിങ്ങളെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇത് വേറെ കാര്യമുണ്ട്, മാറി നിന്നോ, ഹുക്ക് തിരിച്ചു വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചേട്ടൻ അടുത്തുകൊണ്ട് ഞാൻ കിട്ടിക്കോളാം.
പിന്നെ ഇത് സ്ട്രൈക്ക്
ഗ്രിപ്പറുണ്ടോ?
നിക്കണ നിക്കണ, ധൃതി പിടിക്കണ്ട, പതിയെ ഏറ്റിയാ മതി.
ആ, എൻ്റെ അമ്മേ, ഇതുണ്ടല്ലോ, ഇതൊരു ഹ്യൂജ് സൈസ് മീനാണ്.
എന്റെ ദൈവം,
ഇതൊരു 4.5 കിലോ.
ദേ അത് വേ മെഷീനും ഇതൊക്കെ.
വെയ് മെഷീൻ അവിടെ നമുക്കേ മീനിനെ നമ്മൾ വളരെ സേഫായിട്ട് റിലീസ് ചെയ്യാമല്ലോ ഇതിനെ.
അതെ അതെ അതെ.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പ്രോപ്പറായിട്ട് ലിപ് ഗ്രിപ്പർ ഇട്ട് അവനെ അധികം പിടപ്പിക്കാതെ നമുക്ക്, അതുപോലെ വാഹ പോലത്തെ ഇങ്ങനത്തെ മീനുകൾ ബ്രീത്ത് ചെയ്യുന്നത് മേളിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം കരയ്ക്ക് ഇട്ടാൽ ഇതിനൊന്നും സംഭവിക്കത്തില്ല. ഇതിന് മാക്സിമം വേദന എടുപ്പിക്കാൻ നമുക്ക് റിലീസ് ചെയ്യാം. നമുക്ക് എന്തായാലും ഒരു മീൻ കിട്ടി. ഇവന് വേറെ ഹുക്കൊന്നും എങ്ങും കയറിയിട്ടുമില്ല.
എല്ലാ സാധനവും ഉണ്ട് പക്ക.
എല്ലാ സാധനവും ഉണ്ട്. അടിപൊളി.
ഇതിന്റെ ഹുക്ക് എനിക്ക് തോന്നണത് ഒരു ഹുക്കായതുകൊണ്ട് ഒരു കുഴപ്പമില്ല,
ഒറ്റ ഹുക്കായോണ്ട് ഞാൻ പിന്നെ ഇതൊന്നും ഇടാൻ പറ്റുമോ നോക്കട്ടെ. അത് ഇടാ, അടിപൊളി.
അതൊന്നും വേണ്ടി വരൂല. എങ്ങനെയുണ്ട്?
ഇവൻ വളരെ സേഫായിട്ട് നമുക്ക് പിന്നെ റിലീസ് ചെയ്യാൻ പറ്റും.
അതെ,
എടാ വായം തുറക്കടാ.
വാ തുറക്കും, പക്ഷെ അവൻ വിരലകത്തേക്ക് കൊണ്ടുപോകും. വേണ്ടട്ടാ, മറ്റേ കടിയല്ല ഇതിന്.
ഇതിൻ്റെ ഇവിടുന്ന് പിടിച്ചേ ആണോ?
ഇതിലും വലുതായിരുന്നു. ഇവിടെ നിന്ന് വിളിച്ച വീഡിയോ ആ ഉണ്ട്.
വീഡിയോ ഉണ്ടോ? ചാനലുണ്ടോ? ജിബിൻ ചേട്ടൻ്റെ ചാനലുണ്ട് കേട്ടോ.
പക്ഷെ എന്താ കാര്യം എന്നറിയാമോ, ഇതിനെ കണ്ടാ വലിപ്പം തോന്നൂല.
ആ ഇതിൻ്റെ വലിപ്പം നമ്മൾ ചാനൽ
എന്റെ ചാനലിന്റെ പേര് ജിബിൻ ജോർജ് fishing ഹബ് എന്ന് പറയും.
ചേട്ടൻ്റെ ചാനലിൽ കയറി നോക്കിയാൽ കഴിഞ്ഞ ദിവസം പിടിച്ച snakehead fishing ഇൻ്റെ വീഡിയോ കാണാനായിട്ട് പറ്റും കേട്ടോ.
ഓക്കെ, പൊക്കിക്കോ. കൈ പിരിഞ്ഞു പോയില്ലേ?
അയ്യോ, ഇതെന്നെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ മുതലേ കൂട്ടാണ് കേട്ടോ. എൻ്റെ ഇവനുണ്ടല്ലോ, ഇവന് ഇത് ഇവർ കൊച്ചിലെ അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്കൊക്കെ ചെയ്തിട്ട് മുറിയുന്നതാണ്.
ചുണ്ടൊക്കെ നോക്കി എന്റെ ഇവന് ആരോ ശരിക്കും അറ്റാക്ക് കടി പിടിച്ച്
ഇതൊക്കെ ഒരു ചെറിയൊരു ഡിഫക്റ്റ് ഉള്ള മീനാണ്.
പിടിച്ചേക്കണത് സ്ട്രൈക്കർ. കഴിഞ്ഞ കൊല്ലത്തെ മോഡലാണ്, നല്ല റിസൾട്ടുള്ള. പിന്നെ തോർത്തേമർ മഷീറിനെ ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ നമ്മുടെ നാട്ടിലേക്ക്.
ചേട്ടൻ്റെ
വാഴ്മീന് വേണ്ടി കൊണ്ടുവന്നതാണ്, അതിലാണ് കടിച്ചത്.
ആ ഒരു സാധനം അടിച്ചേക്കുന്നത്.
തലയൊക്കെ നോക്കി പേടിയാണ് കണ്ടിട്ട്.
ഇതിൻ്റെ വലിപ്പം ഞാൻ പ്രോപ്പറായിട്ട് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അതെ
ഇത് ഇതുണ്ടല്ലോ, എൻ്റെ കൈപ്പത്തി കണ്ടല്ലോ, എൻ്റെ കൈപ്പത്തി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ തലയുടെ ഇത്രയേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പം എന്താ നിങ്ങൾക്ക് സീരിയസ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു സാധനം. ചേച്ചിയുടെ ഫോൺ തന്നെ.
മെഷർ ചെയ്യാൻ ഒന്നെങ്കിൽ റോഡ് വെക്കാം.
ആ അല്ല, ഇതിപ്പോൾ ഒരു ഫോൺ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, തലയുടെ അത്രയും പോലും ഇല്ല. ഒന്ന് ഇനി മാറ്റി കാണിച്ചു കൊടുത്തേ. ഇത്രയും സൈസുണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടല്ലോ, ഈ ഫിന്നെല്ലാം തന്നെ ഏകദേശം എൻ്റെ കൈയുടെ അത്രയും വലിപ്പമുണ്ട്. അടിപൊളി. അപ്പോൾ നമുക്കങ്ങ് റിലീസ് ചെയ്യാം അല്ലേ?
അതെ,
ഞാനൊരു കാര്യം ചെയ്യാം, ഗ്രിപ്പർ കയ്യിലിട്ടേക്കാം. ഇവന് നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് വെക്കുവാണ്.
വെള്ളത്തിൽ ഇട്ട് കുറച്ച് നേരം നമ്മൾ അതിനെ ഒന്ന് റിലാക്സ് ചെയ്യിച്ചേക്ക്.
ആ
അതിന്റെ തലഭാഗത്തുനിന്ന് കൈവച്ച് നീ ഇപ്പൊ മുകളിലേക്ക്
ആ ആ ആ ആ ആ ആ ഇവൻ ഗ്രിപ്പറുമായിട്ട് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ.
തലയുടെ മുകളിലൊന്ന് കൈവച്ച്
ഇതുണ്ടോ, ഒരു കുഞ്ഞൊരു മുതല കൂട്ടാണ്. ഇതുണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കിയേ.
എന്ത് തടകി തടകി അതിനെ ഉറക്കുന്നു.
പോരെ, വിട്ടേക്കട്ടെ, പൊക്കടാ.
അതെ, പതിയെ തുറന്നു കൊടുത്തു. അവൻ പോണത് കണ്ടു.
സേഫ്. അടുത്തന്നെ പിടിക്കാം.
പരിപാടി പരിപാടി കഴിഞ്ഞു.
ഇന്നത്തെ ഇവിടെ ഒരു മീൻ.
ഇതിപ്പോൾ നമ്മൾ വിചാരിക്കേ ഇതെല്ലാം മീൻ വളർത്തുന്ന, ഇത് മീൻ വളർത്തുന്നതല്ല കേട്ടോ. അതായത് നിങ്ങൾ ഈ കാണുന്ന ഇത് കണ്ടല്ലോ, ഇതെല്ലാം കുളങ്ങളാണ്. അപ്പം ഈ തൊട്ട് റൈറ്റ് നമ്മുടെ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ നേരെ കാണുന്ന ആറാ മീനച്ചിലാറാ. മീനച്ചിലാറാണോ മണിമലയാറാണോ എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഒന്നുകൂടെ നോക്കാം കേട്ടോ. മീനച്ചിലാറ് തന്നെയാണ്. അപ്പം ഇത് ആറ്റിൽ നിന്ന് ഡയറക്റ്റ് കയറി കിടക്കുന്ന മീനാണ് കേട്ടോ, അല്ലാതെ വളർത്തുന്ന മീനൊന്നുമല്ല.
ഇവിടെ എല്ലാം മീനടിക്കണ കാണാം.
അപ്പം എന്നാലും നമ്മൾ തൽക്കാലം ഇന്നത്തെ fishing വൈൻഡപ്പ് ചെയ്യുവാണ്. മീനായിട്ട് വീട്ടിൽ ചെന്നിട്ട് മമ്മീനെ കൊണ്ട് കറിയിപ്പിക്കാം. അപ്പം നമ്മൾ കുറേ നാളായി നല്ല വാഹേനെ വെട്ടി വറുത്തിട്ട് മീൻ അങ്ങനെ വറക്കാൻ പാകത്തിന് പീസ് പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചു. മമ്മിയാണെങ്കിൽ ഒരു ചീനച്ചട്ടിക്കകത്ത് കുറച്ച് ഉപ്പെടുത്തിട്ട് ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു നാരങ്ങ കട്ട് ചെയ്ത് പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ചേർക്കും. അതിനുശേഷം നമ്മുടെ മീനിനെ ഇതിനകത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കും. അപ്പോൾ ഇത്രയും പീസിനകത്ത് നമ്മളൊരു 3-4 പീസ് എടുത്തേ വറക്കുന്നുള്ളൂ. നമ്മുടെ സി ചേച്ചിയുടെ കൂടുതൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, നമ്മുടെ സി ചേച്ചിയുടെ കൂടുതൽ ജോലി ചെയ്യുന്ന ചേച്ചിയുടെ ഫ്രണ്ട്സ് പറഞ്ഞായിരുന്നു വീഡിയോ കണ്ടിട്ട് മീൻ വറുത്തുകൊണ്ട് ചെല്ലണമെന്ന് മമ്മിയുടെ. അപ്പം നമ്മൾ ബാക്കിയുള്ള മീൻ അവർക്ക് കൊടുത്തു വിടാൻ വേണ്ടി പോവാണ്. ഇതേ കഷ്ണമൊക്കെ പെറുക്കി ഇതിനകത്തേക്ക് ഇട്ടിട്ട് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഇതിനകത്ത് ബ്ലഡൊക്കെ ക്ലോട്ടായിട്ടിരിപ്പുണ്ട്. അതൊക്കെ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കി നല്ല വൃത്തിയാക്കി എടുക്കും മീനിനെ. ഇത് എനിക്ക് എന്ത് നീറ്റായിട്ടിരിക്കുന്നതാണ്.
അങ്ങനെ മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുത്തു. മമ്മി അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, നമ്മൾ ഉപയോഗിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്, അതും ആവശ്യത്തിന്. നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്ത കുരുമുളക്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മുടെ മീനിലോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമുക്കിതിനെ ഫ്രൈ ആക്കാം. അങ്ങനെ മീനിൽ മസാലയൊക്കെ പിടിച്ചു. നമ്മളത് അടുപ്പ് കത്തിച്ചു, പാൻ വെച്ചു. പാൻ ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചൂടായി വരുന്ന ഗ്യാപ്പിൽ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ മീനെല്ലാം പാനിൽ എടുത്ത് വെച്ചു. ഇനിയിപ്പോൾ എത്ര നേരം വേണം മമ്മി ഫ്രൈ ആവാനായിട്ട്? 10 മിനിറ്റ് കൊണ്ട് നമ്മുടെ മീൻ ഫ്രൈ ആയി വരും. അങ്ങനെ നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി. അപ്പം നമ്മളതിനെ മറിച്ചിടുവാണ്. അപ്പോൾ ദേ കണ്ടല്ലോ, മീനൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയി. അങ്ങനെ ഫ്രൈ ആയ മീനിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. ഇവിടെ രണ്ട് പേര് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്, ഇഹാങ്കുട്ടനും കുഞ്ഞുമറിയോ. ഇവിടെ ഒരാൾ അത് അതെന്ന് പറയുന്നു, ഇവിടെ ഒരാൾ ഓൾറെഡി ടേസ്റ്റ് ചെയ്തു. ഇഹാങ്കുട്ടൻ എങ്ങനെയുണ്ടാ? അവിടെ ഒരാൾ അത് അത് അതെന്ന് ചോദിക്കുന്നുണ്ടേ.
യമ്മി.
ആ രണ്ടും കഴിച്ചവൻ എങ്ങനെയുണ്ട്?
പറ, പപ്പയോട് പറ.
സൂപ്പറാണോ? Nice Nice.
nice.
Rami ഒരു കുഞ്ഞു പീസ് അവളുടെ വായിൽ വെച്ച് കൊടുത്തേ.
യമ്മിയാണോ? യമ്മിയാണോ?
അമ്മയാണെങ്കിൽ ഒരു കുഞ്ഞു പീസ് എടുത്തിട്ട് അവളുടെ വായിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടല്ലോ, മസാലയൊക്കെ നോക്കിയെടുത്ത് തിന്നുവാണേ.
തരൂ.
തരൂ കുഞ്ഞുമറിയും പറയുന്ന കേട്ട് പഠിച്ചാണേ. കണ്ടോ കണ്ടോ, ഞങ്ങൾ ഗ്രാമറൊക്കെ നോക്കി സംസാരിക്കത്തുള്ളൂ. തരൂ തായേ, അതൊക്കെയാണ് ഞങ്ങളുടെ തരൂ തരൂ. ആ ഓ ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഞ്ഞുമറി ആദ്യമായിട്ടാണ് വാഹ കഴിക്കുന്നത്. ഇഹാങ്കൂട്ടം കഴിച്ചിട്ടുണ്ട് ഓൾറെഡി വാഹ. ഡൈനിങ് ടേബിളിലല്ല, ഇന്ന് ഫ്രഷ് ആണ് കേട്ടോ. ഇന്ന് രാവിലെ പിടിച്ച മീൻ അപ്പം തന്നെ വെട്ടി ഉച്ചയ്ക്ക് കഴിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളെല്ലാം ചോറുണ്ട് കഴിഞ്ഞിട്ടാണ് കഴിക്കുന്നത്, സ്നാക്കായിട്ടാണ് കഴിക്കുന്നത്. ഒരാൾക്ക് ചുമയ്ക്ക് വന്നു, പക്ഷെ എന്നാലും വേണം സാധനം. ദേ അഞ്ചു, എങ്ങനെയാണ് അഞ്ചു?
സൂപ്പറാണ്.
കുറെ ആയിട്ടില്ല വാഹ കഴിക്കുന്നത്. ദിനോദനം കഴിക്കുക. ഇഹാങ്കൂട്ടാ തരൂ, എങ്ങനെ പറഞ്ഞേ? അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വരുന്ന ചൊവ്വാഴ്ച ഒരു സർപ്രൈസ് വീഡിയോ ആണ്. എന്താന്ന് ഞാൻ പറയുന്നില്ല. ചൊവ്വാഴ്ചത്തെ വീഡിയോ നിങ്ങൾ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പൊ thank you so much mummy. നല്ല മീൻ വറുത്ത കേട്ടോ.
പണ്ട് ചെറുപ്പത്തിലെ ബോബനും മോളിയുടെ കാർട്ടൂൺ വായിക്കുമായിരുന്നു. അന്നേരം ബോബൻ വന്ന് പറയുക, കൊതിച്ച് പാത്രം എടുക്കാൻ പോയി, എനിക്ക് നിലത്തോട്ട് വന്നായിരുന്നു.
അതുപോലെ ഞാൻ പറയുമെന്നാണ് മമ്മി ചോദിച്ചത്.
പേടിയാ നമുക്ക് അതിനെ കാണുമ്പോ മുഖം കൊണ്ട്.
വാലിത് ഇതാ മീമയുടെ വാല്. ഏതാ വാല്? അതാണോ വാല്? ഇത് തല. കണ്ണെന്തിയ കണ്ണ്? ആ കണ്ണ്, ആ കണ്ണ്.